നമസ്കാരം. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായതാണല്ലോ ഇപ്പോഴത്തെ ചൂടുള്ള വാർത്ത. കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ചയിലും ബി ജെ പി ക്രിസ്ത്യൻ സമുദായവുമായി അടുക്കുന്നതിലും ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നും സമുദായ നേതൃത്വത്തിൽ നിന്നും ബി ജെ പിക്ക് ലഭിക്കുന്ന പരിഗണനയെക്കുറിച്ചുമൊക്കെ വലിയ ആശങ്ക ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കും അതേപോലെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം വീണ് കിട്ടിയ ഒരു അവസരമാണ് ഈ വാർത്ത എന്ന് പറയാതെ വയ്യ. ഈ വാർത്തയിൽ പക്ഷം പിടിക്കാനല്ല, യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു അറസ്റ്റിൽ അന്വേഷണം നടക്കുകയാണ്. പോലീസ് എഫ് ഐ ആർ ഇട്ടതേ ഉള്ളൂ. അന്വേഷണം മുമ്പോട്ട് പോകേണ്ടതുണ്ട്. അതിനുശേഷം ഇത് നീതിന്യായ വ്യവസ്ഥയുടെ മുമ്പിൽ, കോടതിയുടെ മുമ്പിൽ എത്തേണ്ടതുണ്ട്. അതിനൊക്കെ മുമ്പ് തന്നെ നിരവധി ആൾക്കാർ നിലപാടുകൾ എടുത്തു കഴിഞ്ഞു. രണ്ട് കന്യാസ്ത്രീകളും പൂർണ്ണമായും നിരപരാധികളാണ്, അവിടെ മതപരിവർത്തനം നടക്കുന്നില്ല, അത്തരം നിലപാടുകളൊക്കെ പലരും എടുത്തു കഴിഞ്ഞു. കേരളത്തിലെ ബി ജെ പിക്ക് പോലും അത്തരം ഒരു നിലപാടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനൊക്കെ രാഷ്ട്രീയ കാരണങ്ങളുണ്ടാകാം. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. എനിക്ക് ഈ വാർത്ത വായിച്ചപ്പോൾ ഉണ്ടായ ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ്, അല്ലെങ്കിൽ സംശയങ്ങളാണ്. ഈ പറയുന്ന മേഖല, ഇത് ഛത്തീസ്ഗഡിലെ നാരായൺപൂർ എന്ന് പറയുന്ന ജില്ലയാണ്. ഈ നാരായൺപൂർ എന്ന് പറയുന്ന ജില്ല ബസ്തർ മേഖലയിൽ ഉൾപ്പെട്ട മേഖലയാണ്. ബസ്തർ എന്ന് നമുക്ക് കേട്ടാൽ അറിയാം, നക്സലൈറ്റ് മാവോയിസ്റ്റ് മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ കാലാകാലങ്ങളായി വാർത്തകളിൽ നിറയുന്ന ഒരു മേഖലയാണ്. തൊണ്ണൂറ് ശതമാനം ട്രൈബൽ പോപ്പുലേഷനുള്ള മേഖല കൂടിയാണ് ഈ ബസ്തർ മേഖല, പ്രത്യേകിച്ച് ഈ നാരായൺപൂർ ജില്ല. എൻ്റെ ഒരു ചെറിയ സംശയമാണ്, ഈ നാരായൺപൂർ ജില്ലയിലെ രണ്ട് പെൺകുട്ടികൾ, പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള രണ്ട് ട്രൈബൽ പെൺകുട്ടികൾ, അവരെ കേരളത്തിൽ നിന്നുള്ള രണ്ട് സന്യാസിനികൾ, അതായത് രണ്ട് ക്രിസ്ത്യൻ കന്യാസ്ത്രീകൾ, അവർ ഈ രണ്ട് പെൺകുട്ടികളെ ഈ മേഖലയ്ക്കുള്ളിൽ കടന്നു ചെന്ന് അവിടെ നിന്ന് ഈ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ഉത്തർപ്രദേശിലെ ആഗ്രയിലേക്ക് എന്തിനാണ് പോകുന്നത്? അതിൽ എന്ത് ആതുര സേവനമാണ് ഉള്ളത്? ഇതൊരു ചെറിയ ചോദ്യമാണ്. ഇത് ആതുര സേവനമാണ്, ഈ കുട്ടികൾക്ക് ജോലി കൊടുക്കാനാണ്, അവരെ നേഴ്സിംഗ് പഠിപ്പിച്ച് ജോലി കൊടുക്കാനാണ് എന്നാണ് പറയുന്നത്. ഞാൻ ആ മേഖലയിലുള്ള ചിലരോടൊക്കെ സംസാരിച്ചപ്പോൾ വർഷങ്ങളായി നടക്കുന്ന ഒരു കാര്യമാണിത്. വളരെ ചെറിയ തോതിൽ, ഈ അടുത്ത കാലത്തായി കുറച്ചുകൂടി വർദ്ധിച്ച തോതിൽ. ഈ ആൾക്കാരെ കൊണ്ടുപോകുന്നത് നഴ്സിംഗ് പഠിപ്പിക്കാനാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവരെ ഡൊമസ്റ്റിക് ഹെൽപ്പായിട്ട് വീട്ടുജോലിക്കാണ് കൊണ്ടുപോകുന്നതെന്നാണ് പലരും പറയുന്നത്. എണ്ണായിരം മുതൽ പതിനായിരം രൂപ വരെ സാലറി, ശമ്പളം പ്രോമിസ് ചെയ്ത് അത് വാഗ്ദാനം ചെയ്താണ് കൊണ്ടുപോകുന്നത്. അത്രയും തുക ഈ കുട്ടികളുടെ അച്ഛനും അമ്മയ്ക്കും കിട്ടുന്നുണ്ടോ എന്നുള്ളത് മറ്റൊരു വിഷയം. എങ്കിലും ഒരു ട്രൈബൽ മേഖലയിൽ ജീവിക്കുന്ന, ആ സാഹചര്യത്തിൽ ജീവിക്കുന്ന, അവിടുത്തെ ജീവിത രീതിയുമായി ഇണങ്ങി നിൽക്കുന്ന പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള കുഞ്ഞുങ്ങളെ അവരെ ജോലിക്ക് കൊണ്ടുപോകുന്നതിലെ നൈതികത എന്താണ്? അവരെ പഠിപ്പിക്കാനാണ് കൊണ്ടുപോയതെങ്കിൽ ഇത്രയും കാലങ്ങളായി നടക്കുന്ന ഈ ഒരു പ്രക്രിയയിൽ എത്ര പെൺകുട്ടികൾ നഴ്സിംഗ് പാസ്സായി ഈ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ആശുപത്രികളിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നുകൂടി അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഇത് വർഷങ്ങളായി നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലെ പെൺകുട്ടികളെ ആഗ്രയിലും മറ്റും കൊണ്ടുപോയി നഴ്സിംഗ് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ബസ്തർ മേഖലയിലെങ്കിലും ഈ ട്രൈബൽ പെൺകുട്ടികൾ പലരും നേഴ്സുമാരായിട്ട് ജോലി ചെയ്യുന്നുണ്ടാവണം. അങ്ങനെയുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടതാണ്. ഇത് അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഇനി സീരിയസ് ആയ രണ്ടാമത്തെ വിഷയമുണ്ട്. അത് ഈ മേഖലയെക്കുറിച്ചാണ്. ഈ മേഖലയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി ക്രിസ്ത്യൻ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന ഒരൊറ്റ മാധ്യമവും അല്ലെങ്കിൽ ഈ ഇതിൽ പക്ഷം പിടിക്കുന്ന ഒരൊറ്റ രാഷ്ട്രീയ നേതാവും അത് ചൂണ്ടിക്കാട്ടിയിട്ടില്ല. ബി ജെ പിയും അതെന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല എന്നുള്ളത് എനിക്കറിയില്ല. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ ട്രൈബൽ മേഖലയിൽ, അതായത് ഈ ആദിവാസി മേഖലയിൽ ക്രിസ്ത്യൻ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ വാർത്തകൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ലഭിക്കും അതിൻ്റെ ഡീറ്റെയിൽസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും സംഘർഷമുണ്ടായിട്ടുണ്ട്. ഈ സംഘർഷം ആർ എസ് എസ്സുകാരോ ബജ്രംഗ് ദളോ അല്ലെങ്കിൽ അവിടുത്തെ ബി ജെ പിക്കാരോ ഉണ്ടാക്കുന്ന സംഘർഷമല്ല. ഒരു ട്രൈബൽ സമൂഹം എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവർ വളരെ ഒരുമിച്ച് ചേർന്ന് ഒരേ ആചാര പദ്ധതിയിൽ എല്ലാ കാര്യങ്ങൾക്കും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ജീവിത രീതികളും കൃത്യമായി തലമുറകളായി അതേ രീതിയിൽ മുമ്പോട്ട് പോകുന്ന സമൂഹമാണ്. നമ്മളെപ്പോലെ അല്ല അവർ. അവർക്ക് ആ ആചാരാനുഷ്ഠാനങ്ങൾ മുറുകെ പിടിക്കുന്നവരാണ്. ഏത് ചെറിയ കാര്യത്തിലും അവരത്തരം ചില നിഷ്ഠകളൊക്കെ പുലർത്തുന്ന ആൾക്കാരാണ്. അവർക്കിടയിൽ ഒരു വിഭാഗം ആൾക്കാരെ മതം മാറ്റി കഴിയുമ്പോൾ ഈ രണ്ട് കൂട്ടരും തമ്മിൽ വലിയ തോതിൽ സംഘർഷമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതൊരു സാമൂഹിക സംഘർഷം കൂടി ഉണ്ടാക്കുന്നുണ്ട്. അവിടെ മതം മാറ്റം നടക്കുന്നില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഡിസംബർ മാസങ്ങളിൽ എന്തുകൊണ്ട് അവിടെ സംഘർഷമുണ്ടായി? അവിടുത്തെ ക്രിസ്ത്യൻ ആയി മതം മാറിയ അവരെ വിശ്വാസികളെന്നാണ് അത്രേ അറിയപ്പെടുന്നത്. ഈ വിശ്വാസികൾക്ക് നേരെ അതിക്രമം ഉണ്ടായി എന്ന് അന്ന് തന്നെ ക്രിസ്ത്യൻ സഭകളൊക്കെ ആരോപിച്ച വാർത്തകളൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ മതം മാറ്റം നടക്കുന്നില്ലെങ്കിൽ ഈ ട്രൈബൽസ് എന്തായാലും ഒരു ദിവസം പെട്ടെന്ന് ഞങ്ങളങ്ങ് ക്രിസ്ത്യാനികളാകാമെന്ന് തീരുമാനിച്ചവരല്ല. അവരെ അങ്ങനെ ക്രിസ്ത്യാനികളാക്കാനും ആ പാതയിലേക്ക് കൊണ്ടുവരാനും ആരെങ്കിലുമൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഫലമായിട്ടാണ് അവിടെ മതം മാറ്റം നടക്കുന്നത്. അതുകൊണ്ട് അവിടെ മതം മാറ്റം നടക്കുന്നില്ല എന്ന് പറയുന്നത് തെറ്റാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ അറസ്റ്റിലായ രണ്ട് കന്യാസ്ത്രീകൾ പ്രീതി മേരി, അതേപോലെ വന്ദന ഫ്രാൻസിസ് എന്ന് പറയുന്ന ഇവരോടൊപ്പം അവിടുത്തെ തന്നെ സുഖുമാൻ മണ്ഡവി എന്ന് പറയുന്ന ഒരു യുവാവിനെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മലയാള മാധ്യമങ്ങൾ അത് പറയാത്തതെന്ന് എനിക്കറിയില്ല. ഈ മണ്ഡവി എന്ന് പറയുന്ന ഈ യുവാവ് ഒരു ആദിവാസിയാണ്. അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയുമാണ്. അദ്ദേഹത്തെ മതം മാറ്റിയതാണ്. അദ്ദേഹമാണ് ഈ പറയുന്ന രണ്ട് കന്യാസ്ത്രീകളോടും പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള ഈ രണ്ട് പെൺകുട്ടികളോടും ഒപ്പം ആഗ്രയിലേക്ക് പോകാൻ അവരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ വേണ്ടി എത്തിയ ആൾ. അപ്പോൾ എല്ലാ അർത്ഥത്തിലും അവിടെ മതം മാറ്റം നടക്കുന്നേയില്ല, ആതുര സേവനം മാത്രമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അവിടെ മതം മാറ്റം നടന്നിട്ടുണ്ട്. അവിടുത്തെ ആദിവാസി വിഭാഗത്തിൽ ഒരു വിഭാഗം ക്രിസ്ത്യാനികളായിട്ടുണ്ട്. ക്രിസ്ത്യാനികളായവരും ക്രിസ്ത്യാനികളാകാത്തവരും തമ്മിൽ, ആദിവാസികൾ തമ്മിൽ വലിയ തോതിൽ സംഘർഷവും അവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ രൺ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ തന്നെ അങ്ങനത്തെ സംഘർഷം ഉണ്ടായിട്ടുണ്ട്. അതാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ പോലും അങ്ങനെയല്ല സംഭവിക്കുക. പക്ഷേ ആദിവാസി മേഖലയിൽ കടന്നു ചെന്ന് അവിടെ മതം മാറ്റം നടത്തുമ്പോൾ അവിടെ സാമൂഹിക സംഘർഷമായി അത് മാറാൻ വളരെ എളുപ്പമാണ്. ഇങ്ങനത്തെ സംഘർഷങ്ങൾ മറ്റ് പല സംസ്ഥാനങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒഡീഷ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. മതം മാറ്റം ഇല്ലെങ്കിൽ ഇവരൊക്കെ പിന്നെ എങ്ങനെയാണ് മതം മാറിയത്? എങ്ങനെയാണ് ഈ സംഘർഷങ്ങൾ ഉണ്ടായത്? ഈ പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ അവർ ജീവിക്കുന്ന ആ ജീവിത സാഹചര്യത്തിൽ നിന്നും ജീവിത പരിസരത്തു നിന്നും അവരെ ജോലിക്കെന്നും പറഞ്ഞ് സമ്മതപത്രം എഴുതി മേടിച്ച് ആഗ്രയിലെ ഉത്തർപ്രദേശിലേക്ക് കൊണ്ടുപോകുന്നത് അത് അത്ര ന്യായീകരിക്കാവുന്ന ഒരു പ്രവൃത്തിയാണോ? ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ ഒരു വലിയ സംശയമുണ്ട്. ഈ ബസ്തർ മേഖല എന്ന് പറയുന്നത് നക്സലൈറ്റ് പ്രവർത്തനം ഏറ്റവും ശക്തമായ ഭാരതത്തിലെ മേഖലകളിൽ ഒന്നാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്, ഭാരതത്തിൽ മാവോയിസ്റ്റുകളെ തൂത്തെറിയും അല്ലെങ്കിൽ അവരെ ഇല്ലാതാക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടു കൂടി ഭാരതത്തിൽ മാവോയിസ്റ്റ് പ്രവർത്തനം പൂർണ്ണമായി അവസാനിപ്പിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ അമിത്ഷാ കഴിഞ്ഞ ദിവസവും പ്രഖ്യാപിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ആ കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ കണക്കനുസരിച്ച് തന്നെ ഇന്ത്യയിൽ ഏറ്റവും ശക്തമായ മാവോയിസ്റ്റ് നക്സലൈറ്റ് പ്രവർത്തനം നടക്കുന്ന ആറ് ജില്ലകളുണ്ട്. അതിലെ നാല് ജില്ലകൾ ഛത്തീസ്ഗഡിലാണ്. ആ നാല് ജില്ലകളിൽ ഒരു ജില്ലയാണ് ഈ നാരായൺപൂർ എന്ന് പറയുന്നത്. ഇത്രയും നക്സലൈറ്റ് പ്രവർത്തനം ശക്തമായ ഒരു പ്രദേശത്തിനുള്ളിൽ ഈ ക്രിസ്ത്യൻ മിഷണറിമാർക്ക് എങ്ങനെ കയറാനും എങ്ങനെ ഈ ആദിവാസി പെൺകുട്ടികളെ മറ്റൊരു ജില്ലയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തേക്ക് കൊണ്ടുപോകാനും സാധിക്കുന്നു എന്നുള്ളത് വലിയ അത്ഭുതമാണ്. കാരണം മാവോയിസ്റ്റ് സ്വാധീനമുള്ള മേഖലയിൽ അവരറിയാതെ ഒരു ഇല പോലും അനങ്ങാൻ സാധ്യതയില്ല. അവിടെ സുരക്ഷാ സേനയ്ക്ക് പോലും കടന്നു ചെല്ലാൻ വലിയ ബുദ്ധിമുട്ടാണ്.
അങ്ങനെ ഒരു മേഖലയിൽ നിന്നാണ് ഈ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് നമ്മളുടെ കേരളത്തിൽ നിന്നുള്ള കന്യാസ്ത്രീകൾ ആഗ്രയിലേക്ക് പോകാൻ ടിക്കറ്റും എടുത്ത് റെയിൽവേ സ്റ്റേഷൻ, ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതെന്ന് ഓർക്കുന്നത് നന്ന്. ഇത് അത്ര നിസ്സാരമല്ല, അത്ര യാദൃച്ഛികമല്ല എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയമാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ അതിശയോക്തി എന്ന് ചിലർക്കെങ്കിലും തോന്നാവുന്ന ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കിഴക്കൻ വടക്ക് കിഴക്കൻ മേഖലയിൽ നടക്കുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. നമ്മളുടെ ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന കഴിഞ്ഞ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് അവർ പുറത്തായത്. അതിനു മുമ്പ് അവർ ഒരു ഇൻ്റർവ്യൂവിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരുന്നു. ബംഗ്ലാദേശിലെയും മയാൻമാറിലെയും ചില സ്ഥലങ്ങൾ ചേർത്തുകൊണ്ട് ഒരു പുതിയ ക്രിസ്ത്യൻ രാഷ്ട്രം ഉണ്ടാക്കാൻ വലിയ തോതിൽ പണം ചെലവഴിക്കാൻ വിദേശ ശക്തികൾ തയ്യാറാണ് എന്ന വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയ ഒരു പ്രസ്താവനയാണ് ഷെയ്ഖ് ഹസീന അന്ന് നടത്തിയത്. ആരും വലിയ കാര്യമായിട്ട് ആ പ്രസ്താവനയെ എടുത്തില്ല. ഷെയ്ഖ് ഹസീന എന്ന് പറഞ്ഞത് അവരെ ചില വിദേശ ശക്തികൾ, അമേരിക്കയിലുള്ളവർ തന്നെയാണ് എന്നാണ് എല്ലാവരുടെയും ഊഹം, അവർ സമീപിച്ചിരുന്നുവെന്നും വലിയ തോതിൽ പണമിറക്കാമെന്നും ഷെയ്ഖ് ഹസീനയ്ക്ക് അടുത്ത ഇലക്ഷനിൽ മത്സരിക്കുക മാത്രമല്ല ജയിച്ച് വീണ്ടും പ്രധാനമന്ത്രിയാവാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാമെന്നും പകരം ഈ പറയുന്ന ഒരു ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾക്ക് പിന്തുണ കൊടുക്കണം എന്നുമായിരുന്നു ആവശ്യം. ആ പിന്തുണ കൊടുത്ത് അങ്ങനെ ഒരു ക്രിസ്ത്യൻ രാജ്യം വന്നാൽ ബംഗ്ലാദേശിൻ്റെയും മ്യാൻമാറിൻ്റെയും കുറേ സ്ഥലങ്ങൾ നഷ്ടപ്പെടുമെന്നാണ് ഷെയ്ഖ് ഹസീന പറഞ്ഞത്. അതിലവർ എന്തുകൊണ്ടോ ഭാരതത്തിൻ്റെ പേര് പറഞ്ഞില്ല. പക്ഷേ രണ്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇതിൻ്റെ പൂച്ച് പുറത്തായി. മിസോറാമിൻ്റെ മുഖ്യമന്ത്രി ലാൽഡോഹൂമ അദ്ദേഹം യു എസിൽ ചെന്നപ്പോൾ, അമേരിക്കയിലെ ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം ഈ പ്ലാനിൻ്റെ മുഴുവൻ കാര്യങ്ങളും അങ്ങ് പുറത്തുവിട്ടു. അദ്ദേഹം പറഞ്ഞത് കുക്കി ചിൻ ഗോത്രവംശജരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു രാഷ്ട്രം, ഒരു ക്രിസ്ത്യൻ രാഷ്ട്രം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് പദ്ധതിയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പദ്ധതി വളരെ സ്വാഗതാർഹമാണ് എന്നുള്ള നിലയിലാണ് മിസോറാമിൻ്റെ മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയി പ്രസംഗിച്ചത്. അദ്ദേഹത്തിനെതിരെ കാര്യമായ നടപടിയൊന്നും ഉണ്ടായില്ല. അതിനു പിന്നിലും രാഷ്ട്രീയമായിരിക്കും. വേറെ ഏതെങ്കിലും സംസ്ഥാനത്തെ ഒരു മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ വിഘടനവാദത്തെ പിന്തുണയ്ക്കുന്ന രീതിയിലൊരു പ്രസ്താവന നടത്തിയിരുന്നെങ്കിൽ നമുക്കറിയാം എന്ത് സംഭവിക്കുമെന്ന്. ഇദ്ദേഹം പിന്നീട് അത് നിഷേധിച്ചെങ്കിലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും പബ്ലിക് സ്പേസിൽ കിടപ്പുണ്ട്. കുക്കി ചിൻ ഗോത്ര വിഭാഗങ്ങളെ ചേർത്തുകൊണ്ട് ഒരു വലിയ രാഷ്ട്രം, ഒരു ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കാനാണ് ശ്രമം നടക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ കുക്കി ചിൻ ഗോത്രവംശജർ എന്ന് പറയുമ്പോൾ അവർ പടർന്നു കിടക്കുന്ന എല്ലാ മേഖലകളിലും, അതിൽ മയാൻമാറുണ്ട്, ബംഗ്ലാദേശുണ്ട്, ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുണ്ട്, മിസോറാം ഉൾപ്പെടെയുണ്ട്. ഇതൊരു ഗ്രേറ്റർ മിസോറാം സ്റ്റേറ്റ് എന്നുള്ള ഒരു കോൺസെപ്റ്റിൻ്റെ, ഒരു സങ്കല്പത്തിൻ്റെ ആദ്യ പടി മാത്രമായിരുന്നു. അങ്ങനെ ഒരു ക്രിസ്ത്യൻ രാജ്യം അവിടെ ഉണ്ടായാൽ ബംഗ്ലാദേശിൻ്റെ ഭൂവിഭാഗം കൂടി വേണം എന്ന് ഇവർ പറയുന്നത് വെറുതെയല്ല. അത് ബേ ഓഫ് ബംഗാളിൽ ഒരു തുറമുഖം കൂടി അവരുടെ കൈവശം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. കടലിൻ്റെ സമീപമുള്ള, കടൽ തീരമുള്ള ഒരു ക്രിസ്ത്യൻ രാജ്യം, അതാണ് ആ പ്രദേശത്തെ സംബന്ധിച്ച് ഈ പറയുന്ന വിദേശ ശക്തികളുടെ പ്ലാന്. ഈ പ്ലാനും ഈ പറയുന്ന സംഭവങ്ങളുമായി എന്താണ് ബന്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഭാരതത്തിൻ്റെ വടക്കുകിഴക്കൻ മേഖലകളിൽ വലിയ തോതിൽ ക്രിസ്ത്യൻ മതപരിവർത്തന ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് ഈ വലിയ പ്ലാനിൻ്റെ ഒരു ഭാഗമാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊക്കെ വെറുതെയാണ്, ഇതൊക്കെ ചുമ്മാതെ പറയുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദ്യം തന്നെ എല്ലാവർക്കും എല്ലാ അർത്ഥത്തിലും ക്ലീൻ ചീറ്റ് കൊടുക്കുന്നതിന് പകരം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ടോ, നക്സലൈറ്റുകൾക്ക് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്, അവരുടെ ബന്ധങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങൾ കൂടി അന്വേഷിക്കുകയും ഇത് മനുഷ്യക്കടത്താണെങ്കിൽ ഇതിനെ മനുഷ്യക്കടത്ത് എന്ന നിലയിൽ തന്നെ കൈകാര്യം ചെയ്യുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ഛത്തീസ്ഗഡിലെ മതസ്വാതന്ത്ര്യ നിയമത്തിന് എതിരായിട്ടാണ് ഇവിടെ പ്രവർത്തനം നടന്നിട്ടുള്ളതെങ്കിൽ അതിനെതിരെ കൃത്യമായ നടപടികൾ എടുക്കുന്നതുമാണ് നിയമത്തെ സംബന്ധിച്ചും രാജ്യസുരക്ഷയെ സംബന്ധിച്ചും ഏറ്റവും കരണീയമായ മാർഗം എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. നമസ്കാരം.